പ്രമുഖ മാധ്യമപ്രവർത്തകനും സാമൂഹ്യ നിരീക്ഷകനുമായ റജിമോൻ കുട്ടപ്പന്റെ Facebook പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. കേരളം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു പോസ്റ്റാണിത്. പോസ്റ്റിലൂടെ റജിമോൻ കുട്ടപ്പൻ ഉയർത്തുന്നത് നിരവധി ചോദ്യങ്ങളാണ്. നമ്മുടെ കേരളം എന്താ ഇങ്ങനെ ആയിപ്പോയി? നാം കൊട്ടിഘോഷിക്കുന്ന കേരളമല്ല യാഥാർത്ഥ്യം. ഇവിടെ അന്ധവിശ്വാസത്തിൻ്റെയും ദുരാചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ജിന്ന് പ്രാർത്ഥനകളുടെയും സാത്താൻ സേവകളുടെയും ഒക്കെ സജീവ സാന്നിധ്യമുണ്ട്. കേരളം കപടവിശ്വാസത്തിൻ്റെ ആഗോള തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതെ, പിണറായിസത്തിൻ്റെ മുടിചൂടാ മന്നൻ പിണറായി ഭരിക്കുന്ന കേരളം കപടവിശ്വാസത്തിൻ്റെ ആഗോള തലസ്ഥാനമായി മാറിയിരിക്കുന്നു. ആ Facebook പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ നിർത്തി, അമ്മായിയമ്മ മരുമകൻ്റെ വെട്ടേറ്റ് മരിച്ചു. സത്യമായിട്ടും പറയുക, ഈ കേരള സമൂഹത്തിന് എന്തോ സാരമായ കുഴപ്പമുണ്ട്. ഇന്ന് മലയാളികളായ ദമ്പതിമാരെയും സുഹൃത്തായ അധ്യാപികയെയും അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ മരിച്ചതിൽ കണ്ടെത്തിയ സംഭവത്തിൽ അടിമുടി ദുരൂഹത. സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് സംശയമാണ് ഉയരുന്നത്. ഇന്നലെ മരുമകൻ ഇരുമ്പ് കമ്പി കൊണ്ട് പിതാവിനെ അടിച്ചു കൊന്നു. മിനിഞ്ഞാന്ന് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ യുവതിയെ കുത്തിക്കൊന്നു. പ്രതി കസ്റ്റഡിയിൽ. കഴിഞ്ഞ ആഴ്ച അടൂരിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറി മരിക്കുന്നു. തിരുവനന്തപുരത്ത് ബൈക്ക് പണയത്തിൽ കൊടുക്കുന്നു, പൈസ തർക്കമുണ്ടാകുന്നു, ആളെ വെട്ടിക്കൊല്ലുന്നു. കൊലയാളികൾ വന്ന കാറിന്റെ ഉടമയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നു. തൃശൂർ ഉറങ്ങിക്കിടക്കവേ കാർ കയറി മരിച്ചു. മൃതദേഹം ഡിക്കിയിലാക്കി പാടത്ത് തള്ളി. സ്വർണ്ണ വ്യാപാരി കുടുംബവും പിടിയിൽ. കോഴിക്കോട് മോഷ്ടിച്ച ബൈക്കിലെത്തി ലിഫ്റ്റ് നൽകിയ പ്രതി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് യുവതിയെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നു. കോഴിക്കോട് രണ്ട് പെൺമക്കളെ കൊലപ്പെടുത്തിയതിനു ശേഷം പിതാവ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. മലപ്പുറം 2.5 വയസ്സുകാരിയെ അച്ഛൻ അടിച്ചു കൊല്ലുന്നു. പൂക്കോട് 3 ദിവസം വെച്ച് പീഡിപ്പിച്ച കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥനും. ഇത്രയുമൊക്കെ വായിച്ച ശേഷവും നിസ്സംഗരായിരിക്കുന്ന സമൂഹമാണ് മലയാളി. വാസ്തവത്തിൽ കേരള സമൂഹത്തിന് എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതൊക്കെ ചൂണ്ടിക്കാട്ടി പോസ്റ്റിട്ടയാളെ ട്രോളാനോ വിമർശിക്കാനോ ചീത്ത വിളിക്കാനോ കേരള വിരുദ്ധൻ എന്ന് ആക്ഷേപിക്കാനോ എളുപ്പമാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചിട്ട് കാര്യമുണ്ടോ? മലയാളികൾ എക്കാലത്തും ഒരു കപട സമൂഹമാണ് എന്ന് പലരും വിമർശിക്കാറുണ്ട്. വെറുതെ നവോത്ഥാനം പറയും, സാക്ഷരതയും സാമൂഹ്യ പശ്ചാത്തലവും വിളമ്പും, ലോകത്തെ ഏറ്റവും മുന്തിയ പുരോഗമന സമൂഹമെന്ന മേനി നടിക്കും, ഞങ്ങളെക്കാൾ കൂടുതൽ ലോകം കണ്ടവരുണ്ടോ എന്ന് വീമ്പിളക്കും. പക്ഷേ മേൽപ്പറഞ്ഞ ഉദാഹരണങ്ങൾ നോക്കൂ. അരുണാചൽ പ്രദേശിൽ പോയി മരണം വരിച്ച യുവ ദമ്പതിമാരും വനിതാ സുഹൃത്തും വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. അവർ ബ്ലാക്ക് മാജിക്കിൻ്റെ ആളുകളായിരുന്നു അത്രേ. മരിച്ച ഒരു യുവതിയുടെ ബന്ധുവായ പ്രമുഖ കലാകാരൻ സൂര്യകൃഷ്ണമൂർത്തി പറയുന്നത് കേട്ടാൽ മലയാളിയുടെ ശരിയായ മുഖം നമുക്ക് വ്യക്തമാകും.
വിദ്യാഭ്യാസവും വിവരവും രണ്ടാണെന്ന് വ്യക്തമാകും. ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെയൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ കെണിയിൽ വീഴണമെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമായി കണക്കാക്കി പരിഹാരം കാണണം. മരിച്ച 3 പേരും ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെയൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ കെണിയിൽ വീഴണമെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമാണ്. ഇനി ഒരാൾക്ക് അങ്ങനെ വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഉണ്ടാകണം. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് അമേരിക്കയിൽ പോയപ്പോൾ അവിടെ ഇതേപോലൊരു കേസുണ്ടായി. രക്തമാണ് അവരുടെ തീർത്ഥമെന്ന് പറയുന്നത്. ഇതിൽ നിന്നും ആളുകളെ മോചിപ്പിക്കാൻ എല്ലാവരും പ്രവർത്തിക്കണമെന്നും സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. ഇതിൽ എല്ലാമുണ്ട്. നാം കൊട്ടിയാഘോഷിക്കുന്ന കേരളമല്ല യാഥാർത്ഥ്യം. ഇവിടെ അന്ധവിശ്വാസത്തിൻ്റെയും ദുരാചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ജിന്ന് പ്രാർത്ഥനകളുടെയും ചാത്തൻ സേവകളുടെയും ഒക്കെ സജീവ സാന്നിധ്യമുണ്ട്. എല്ലാ മതങ്ങളിലും അതുണ്ട്. വിദ്യാസമ്പന്നരാണ് അത് പിന്തുടരുന്നതിലേറെയും. അതിന് മത, ജാതി, വർണ്ണ, വർഗ ഭേദമൊന്നുമില്ല. ഇതൊക്കെ ആരവസാനിപ്പിക്കുമെന്നതിന് ഉത്തരം തൽക്കാലം കിട്ടില്ല. കാരണം കേരളം കപടവിശ്വാസത്തിൻ്റെ ആഗോള തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആരുണ്ടിതിനെ രക്ഷിക്കാൻ?